അപ്പോൾ അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എന്താണ് കൺസിഡർ ചെയ്യാൻ പറ്റുക?
അപ്പോൾ ഇപ്പോൾ
നമ്മുടെ മൈൻഡിലോട്ട് കൊണ്ടുവരികയാണ് അല്ലേ? ആ സംസാര ഭാഷ ശ്രദ്ധിക്കണേ. എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് എന്ന് ചോദിച്ചാൽ, എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചാൽ എന്തൊക്കെയാണ് കാഴ്ച, ഏ എന്തൊക്കെയുണ്ട് കാഴ്ച, എന്തൊക്കെയാണ് കേൾവി, എന്തൊക്കെയാണ് നാട്ടിൽ നടപ്പ്, എന്തൊക്കെയാണ്, എന്തൊക്കെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ വളരെ വ്യക്തമാണ്. ഒരിക്കലും വ്യക്തിയോടല്ല ചോദിക്കുന്നത്. ആരോടാ ചോദിക്കുന്നത്? മനസ്സിനോടാണ് ചോദിക്കുന്നത്.
ഞാനേ വണ്ടി ഒന്ന് ഇവിടെ കൊണ്ടുകൊടുത്തിട്ടെ, മീറ്റ് my വെക്കിൽ കൊണ്ടുകൊടുത്തിട്ട് വരാം.
ആ
കാറ് ബസ്സിന് വരാം. വരാം മൊത്തം ഞാൻ വളർത്തിയാൽ പരിപാടി.
നമ്മൾ ചോദ്യങ്ങൾ, വർത്തമാനം ഇതിനകത്ത് ശ്രദ്ധിക്കണം. സംസാരവും വർത്തമാനവും നമ്മൾ രണ്ടും പരിശോധിക്കണം. വർത്തമാനം എന്ന് പറയുമ്പോൾ സമകാലികമായിട്ട് ഒരു വ്യക്തിയുടെ ഇന്ദ്രിയങ്ങളുടെ ഇന്ദ്രിയങ്ങളുടെ സ്വഭാവത്തിൽ നിന്നുണ്ടാകുന്ന സംസാരം എന്ന് പറയുമ്പോൾ നമ്മളത് ഡിവൈഡ് ചെയ്യണം കേട്ടോ. ഇത് നമ്മുടെ താല്പര്യം, നമ്മുടെ ഭാഷയാണ് അല്ലേ? എഴുത്ത് ഭാഷയല്ല, നമ്മളുടെ ഭാഷയാണ്. നമ്മൾ പരസ്പരം ഉണ്ടാക്കിയ ഭാഗത്ത്, അതിൽ പരസ്പരം അനുഭവിക്കുന്ന ഭാഗത്ത് ഭാഷ ജനിക്കണം. നമുക്ക് മനസ്സിലായാൽ പോരെ? മനസ്സിലായ? ഇവിടെ ആർക്കൊക്കെ ഇതുമായിട്ട് പൊരുത്തപ്പെട്ട് വരണം, അവർ തന്നെ തന്നെ ഈ ഭാഷയിലോട്ട് വന്നോളൂ. ഭാഷ എപ്പോഴും ലൈവായിരിക്കണം. നമ്മൾ സംസാരിക്കുമ്പോൾ, അത് സംസാരിക്കുമ്പോൾ ആര് പരസ്പരമാണ് ഇൻട്രാക്ട് ചെയ്യുന്നത്, അവർക്ക് രണ്ടുപേർക്കും മനസ്സിലാകാത്ത രീതിയിൽ രണ്ടുപേർക്കും അത് പ്രായോഗികമാക്കാം. അതെന്തുകൊണ്ടാക്കുന്നില്ല? ഏ എന്തുകൊണ്ട് പ്രായോഗികമായിട്ടുള്ള തലത്തിലോട്ട് ഭാഷ വരുന്നില്ല? ഏ പുസ്തകത്തിൽ അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, പുസ്തകത്തിലെ അർത്ഥം നീ പറ. ഏ ഇവിടെ സമൂഹം എങ്ങനെയാണ് തീരുമാനിക്കാൻ പോകണമെന്ന് അറിയാവോ? അല്ല, അങ്ങനെ ആകരുത്. അങ്ങനെ ആകരുത്. അപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ പാസ്റ്റിലോട്ടാണ് പോകുന്നത്. നമ്മൾ ഭൂതത്തിലോട്ട് പോവുകയാണ്. അങ്ങനെ ആകരുത്. ഭാഷയ്ക്കെപ്പോഴും ജീവനുണ്ട്. അതുകൊണ്ട് നമ്മൾ പരസ്പരം സംസാരിക്കുമ്പോൾ ആ സന്ദർഭത്തിൽ, ആ നിമിഷത്തിൽ, നമ്മൾ പരസ്പരമുള്ള ബന്ധത്തിൽ അവിടെ ഭാഷ ജനിക്കും. അപ്പം ജനിക്കും. അവിടെയാണ് വിവേകം, അവിടെയാണ് ഐശ്വര്യം, അവിടെയാണ് സത്യസന്ധത. അതിൻ്റെ പുസ്തകത്തിലെ ഭാഷയിൽ സംസാരിച്ചാൽ നമുക്ക് ജീവൻ വെക്കുവോ? ഏ പുസ്തകത്തിലെ പശു, പടത്തിലെ പശു പുല്ല് തിന്നുവോ? ഇല്ല. പടത്തിലെ പശു പുല്ല് തിന്നത്തില്ല, പാല് തരത്തുമില്ല. അതുകൊണ്ട് പുസ്തകം പഠിച്ച് പഠിച്ച് പുസ്തകത്തിലെ വാക്കിൻ്റെ അർത്ഥം വെച്ചുകൊണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ജീവിതം മുന്നോട്ട് പോകത്തില്ല, ജീവിക്കാൻ പറ്റത്തില്ല.
ജീവിക്കാൻ പറ്റത്തില്ല, ഒരു സംശയം വേണ്ട. ജീവിക്കണമെന്നുണ്ടെങ്കിൽ ജീവൻ്റെ ഭാഷ നമുക്ക് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം പോലെ ആയിരിക്കണം ഭാഷ. സംസാരിക്കുമ്പോൾ, ആ ശബ്ദം കേൾക്കുമ്പോൾ.